അവിടെ നിന്ന് നൗഫൽ കൂടി ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. നൗഫൽ, ഈ അപകടം താങ്കൾ ഈ ഒരു സ്ഥലത്ത് തന്നെയാണോ താമസിക്കുന്നത്? അതായത് താങ്കൾ താമസിക്കുന്ന തൊട്ടടുത്താണോ അപകടം ഉണ്ടായത്? താങ്കൾ അവിടെ സന്ദർശിച്ചിട്ടുണ്ടോ? അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഞാൻ താമസിക്കുന്ന ഏരിയയിലാണ് ഈ ഈ ഇൻസിഡന്റ് നടന്നിട്ടുള്ളത്. ഇപ്പൊ ഏർലി മോർണിംഗ് ഒരു ഫോർ ഓ ക്ലോക്കിനാണ് സംഭവം സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ അന്നേരമൊക്കെ കൂടുതൽ പേരും ഈ പ്രയറോ കഴിഞ്ഞ് സെക്കൻഡ് ഷിഫ്റ്റിലേക്ക് ഉറങ്ങാൻ പോകുന്ന സമയത്താണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അത് അത്ര വലിയൊരു ഫയറാണെന്ന് ഫസ്റ്റ് സ്റ്റേജിലൊന്നും ആളുകൾ റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല. പിന്നെ അതിന്റെ വ്യാപ്തി പിന്നീടാണ് മനസ്സിലാവുന്നത്. പിന്നെ ഒരു ഏഴ് മണിയോടുക്കുന്നതിന് ഈ ഫെസിലി കൂടുതൽ എന്താ പറയാ കാഷ്വാലിറ്റീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ കൂടുതലും മലയാളികളാണ് ആ ഏരിയയിൽ താമസിക്കുന്നത്. നമ്മൾക്ക് ആ ഏരിയ ഇപ്പോൾ സിവിൽ ഡിഫൻസ് കവർ ചെയ്തുകൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് കയറാൻ കഴിയില്ല.
അതായത് ആദ്യഘട്ടത്തിൽ താങ്കൾ ഈ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നാണ് കരുതുന്നത്. ദൃക്സാക്ഷി എന്ന നിലയിൽ ചോദിക്കുകയാണ്. അതായത് തുടക്കത്തിൽ തന്നെ രക്ഷാപ്രവർത്തനമൊക്കെ സുഗമമായി നടന്നിരുന്നു. അതോടൊപ്പം തന്നെ ഈ മരിച്ചവരും പരിക്കേറ്റവരുമായ മലയാളികളെ പറ്റി എന്തെങ്കിലും രീതിയിലുള്ള വിവരങ്ങളോ അങ്ങനെ എന്തെങ്കിലും താങ്കൾക്ക് നൽകാൻ കഴിയുമോ?
തീർച്ചയായിട്ടും രക്ഷാ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് ഇത് സംഭവം നടന്ന ഉടനെ തന്നെ ഫയർ ടീം വന്നു, ഏരിയയിൽ വന്നു, അവരെ എമർജൻസി റിപ്പോർട്ട് ചെയ്ത സമയത്ത് തന്നെ ഫയർ ടീം വന്നിട്ട് അവര് പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീടാണ് ഇതിന്റെ വ്യാപ്തി കൂടുന്നതനുസരിച്ച് Kuwait ഇന്റെ നാനാ ഏരിയകളിൽ നിന്നുള്ള ഫയർ ടീമും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ വന്ന് അപ്പോഴത്തേക്കും എല്ലാവരും ഡ്യൂട്ടിക്ക് പോകുന്ന തിരക്കായത് കൊണ്ട് നമ്മൾ കൂടുതൽ അതിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ടില്ല. സാധാരണ ഈ സമ്മർ സീസണിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഫയറുകൾ ഉണ്ടാകാറുണ്ട്. അത്തരമൊരു ഫയറാണെന്നുള്ള രീതിയിലാണ് പോയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ വ്യാപ്തി മനസ്സിലാകുന്ന ഒരു വൺ അവർ ഒരു ഏഴ് മണി ഏഴ് മണിക്ക് ശേഷമാണ് ഒരു നാലുപേര് മരി മരണപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ ഒരു വൺ അവർ കഴിഞ്ഞപ്പോഴത്തേക്ക് കാഷ്വാലിറ്റീസ് റിപ്പോർട്ട് കൂടുതലായി.
അതായത് ആദ്യഘട്ടത്തിലൊക്കെ ചെറിയ രീതിയിലുള്ള തീപിടുത്തമായിരുന്നു.
പിന്നെ അതിന്റെ അകത്തേക്ക് നമുക്ക്
സാധാരണ ഈ വേനൽക്കാലത്തൊക്കെ Kuwait ഇൽ നിരവധി ഇടങ്ങളിൽ ഇത്തരത്തിൽ തീപിടുത്തങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാറുള്ളതാണല്ലോ. അപ്പോൾ അത്തരത്തിലൊരു തീപിട ചെറിയ ഒരു തീപിടുത്തമായിരിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. അതായിരിക്കും ഒരുപക്ഷെ ഇത്രത്തോളം ഒരു വ്യാപ്തി കൂട്ടാനുള്ള ഒരു കാരണം. അങ്ങനെയായിരുന്നോ താങ്കൾ അടക്കമുള്ളവർ കരുതിയിരുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം വെച്ചാല് ഈ വേനൽ സമയത്ത് ഒന്നാ ഇത്ര ചെറിയ ചെറിയ ഇൻസിഡൻസ് ഉണ്ടാവാറുണ്ട്. അത് ഇമ്മീഡിയറ്റ് ടൈമിൽ തന്നെ അതായത് അതോറിറ്റീസ് വന്നത് നടപടികൾ ചെയ്യാറുമുണ്ട്. പക്ഷേ ഈ സംഭവം എന്ന് പറയുന്നത് ഈ താഴത്തെ നിലയിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാസ് ഗ്യാസ് സിലിണ്ടർ ബ്ലാസ്റ്റ് ആയിട്ടാണ് എന്ന് റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ട് അങ്ങനെയാണ്. പിന്നെ അതുപോലെ ഇതിനകത്തുള്ള ഈ ടോക്സിക് സ്മോക്ക് എല്ലാ റൂമുകളിലേക്കും വ്യാപിച്ചുകൊണ്ട് ഇവർക്ക് പോകാൻ, പുറത്തേക്ക് ഓടി പോകാനൊന്നും കഴിയുന്നില്ല ഈ താമസക്കാർക്ക്. പെട്ടെന്ന് ഇലക്ട്രിസിറ്റി ഫെയിലിയർ ആയി. പിന്നെ അതുപോലെ തന്നെ എമർജൻസി എക്സിറ്റ് എല്ലാം ബ്ലാക്ക് ഹോൾ ആയതുകൊണ്ട് ആർക്കും അത്തരം ഏരിയകളിലേക്ക് ആളുകൾ പാനിക്കായി പെട്ടെന്ന്. പല ആളുകളും പല തേർഡ് ഫ്ലോറിനും ഫോർത്ത് ഫ്ലോറിനൊക്കെ താഴേട്ട് ചാടിയിട്ടും അങ്ങനെയും കുറെ കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കൂടുതൽ ആളുകളും ഈ ഈ വിഷപ്പുക ശ്വസിച്ചിട്ട് ബോധക്ഷയം സംഭവിച്ച് അങ്ങനെ മരണപ്പെട്ടതെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. അല്ലാതെ കാഷ്വാലിറ്റീസ് മീൻസ് ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം മരണപ്പെട്ടത് വളരെ തുലം കുറവാണ് എന്നാണ് കേൾക്കുന്നത്.
അതായത് താങ്കൾ ഈ ഒരു അപകടം നടന്ന കെട്ടിടത്തിന് തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണോ? കാരണം താങ്കൾക്ക് പരിചയമുള്ള ആളുകളൊക്കെ ഈ ഒരു കെട്ടിടത്തിൽ താമസിക്കുന്നുണ്ടോ, ഈ തീപിടുത്തം നടന്ന കെട്ടിടത്തിൽ?
എന്റെ കുറച്ച് ഫ്രണ്ട്സുകൾ, ഞങ്ങൾ കൂടെ കളിക്കുന്നൊക്കെ കുറച്ച് ഫ്രണ്ട്സുകൾ ആ കെട്ടിടത്തിൽ താമസിക്കുന്നുണ്ട്, സെയിം ക്യാമ്പിൽ താമസിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ വിളിച്ചിട്ട് കിട്ടുന്നില്ല പല ആളുകൾ. അതിൽ ചെറിയ ടെൻഷനിലാണ് ഇപ്പൊ ഞങ്ങൾ ഇരിക്കുന്നത്.
അതായത് അവരെയൊന്നും ബന്ധപ്പെടാൻ നിലവിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നാണ് അല്ലേ?
പിന്നെ അതുപോലെ ഈ കെട്ടിടം, അതെ അതെ, പല ആളുകളുടെയും ടെലിഫോൺ ഓഫാണ്. പിന്നെ മലയാളീസാണ് കൂടുതലും ആ ബിൽഡിങ്ങിൽ താമസിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്. ഇത് ഒരു മലയാളിയുടെ ഉടമയിലുള്ള മലയാളി ഉടമയുടെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. Kuwait ഇൽ വെൽ നോൺ ഒരു കോൺട്രാക്ടിങ് കമ്പനിയാണ്. അപ്പൊ അതിൽ കൂടുതലും മലയാളീസാണ് ഉള്ളത്. അവരുടേതായിട്ടുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അതിന് ഒരു ജോയിന്റ് വെഞ്ചർ ആയിട്ടുള്ള ഒരു അക്കോമഡേഷൻ ആണ് അവിടെ പ്രൊവൈഡ് ചെയ്തിരുന്നത്.
അതായത് നൗഫൽ, ഈ ഒരു സ്ഥലത്ത് കൂടുതൽ ആളുകൾ, അതായത് ആ കെട്ടിടത്തിൽ നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുകയോ അങ്ങനെ എല്ലാ കൂടുതൽ ആളുകളെ താമസിപ്പിക്കുക അങ്ങനെ എന്തെങ്കിലും രീതിയിലായിരുന്നോ ആ കെട്ടിടം പ്രവർത്തിച്ചിരുന്നത്?
അതിനെ പറ്റിയൊന്നും എനിക്ക് ആധികാരികമായിട്ടൊന്നും പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ Kuwait ഇലെ ഒരുവിധം Labour Camp ക്യാമ്പുകളൊക്കെ മാക്സിമം കപ്പാസിറ്റിന്റെ പുറത്ത് താമസിപ്പിക്കുന്നതാണ് എൻ്റെ ഒരു അറിവ്. എനിക്കത് പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഞാനിവിടെ Kuwait ഇൽ താമസിക്കുന്നതുകൊണ്ട് എനിക്ക് അത്തരം കാര്യങ്ങളിൽ വ്യക്തത ആയിട്ട് പറയാൻ കഴിയുന്നില്ല. ഓക്കെ,
അതായത് താങ്കൾ പറഞ്ഞല്ലോ താങ്കളുടെ നിരവധി സുഹൃത്തുക്കൾ ഒക്കെ ഈ ഒരു കെട്ടിടത്തിൽ ഉണ്ടെന്ന്, താമസിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഏത് രീതിയിലാണ് അവരെ ബന്ധപ്പെടാനൊക്കെ താങ്കളും താങ്കളുടെ സുഹൃത്തുക്കളും ഒക്കെ ഏത് രീതിയിലാണ് ശ്രമിക്കുന്നത്?
ഞങ്ങൾ ഇപ്പോ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഹോസ്പിറ്റലുകളിലൊക്കെ ഒന്ന് ചെന്ന് നോക്കണം. അടുത്തുള്ള ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ കുറെ ആളുകളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഏരിയ മൊത്തം സിവിൽ ഡിഫൻസ് കവർ ചെയ്തതുകൊണ്ട് അത്തരം ഏരിയകളിലേക്ക് ചെല്ലാൻ കഴിയില്ല. പല ബിൽഡിങ്ങുകളിൽ നമ്മളെ ഫ്രണ്ട്സുകളുണ്ട്, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. പിന്നെ പല ആളുകൾക്കും വിളിച്ചിട്ട് അവർക്കൊന്നും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ആൻസർ ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാവരും പാനിക്കാണ്. പല ആളുകളും ഡ്യൂട്ടിയിലാണ്. ഇപ്പൊ ഈ മോർണിംഗ് ഷിഫ്റ്റിൽ പോകുന്ന ആളുകളായാലും കൂടുതലും ഡ്യൂട്ടി പോയതിന് ശേഷമുള്ള സംഭവമാണല്ലോ ഇത്. ഏർലി മോർണിംഗ് ആണല്ലോ സംഭവിച്ചിട്ടുള്ളത്.
ഓക്കെ, ശരി, വളരെ നന്ദി നൗഫൽ മോൻ പ്രതികരിച്ചതിന്. മൻഗൾഫിൽ നിന്ന് നൗഫലാണ് പ്രതികരിച്ചത് മീഡിയ വണ്ണിനോട്.